ഉള്ളുകൊണ്ട് കരഞ്ഞുപോയ നിമിഷങ്ങളായിരുന്നു മോഹൻലാൽ തനിക്ക് സമ്മാനിച്ചത് എന്ന് പറയുകയായിരുന്നു ജിസ് ജോയ് എന്ന സംവിധായകൻ. കഴിഞ്ഞ ദിവസം ജിസ് ജോയ് പറഞ്ഞ ചില വാക്കുകൾ, മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ആരാധകർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകിയ ഒരു കാര്യമായിരുന്നു. അതവർ ഷെയർ ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തു. വണ്ടർവാൾ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ജിസ് ജോയ് ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു കാര്യം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ തുറന്നു പറയുന്നത് എന്ന് ജിസ് ജോയ് തന്നെ പറഞ്ഞിരുന്നു. തന്റെ ഫ്രണ്ട് സർക്കിളുകളിൽ ഈ കഥ എല്ലാവർക്കും അറിയാം, പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു പൊതുവേദിയിൽ പറയുന്നത് എന്നാണ് ജിസ് ജോയ് പറഞ്ഞത്. മോഹൻലാൽ എന്ന നടനോട് കഥ പറയാൻ പോയപ്പോഴുണ്ടായ അനുഭവം, മോഹൻലാൽ അദ്ദേഹത്തെ കെയർ ചെയ്ത രീതി, കായംകുളം കൊച്ചുണ്ണി എന്ന സിനിമയുടെ ഷൂട്ടിനിടയിലായിരുന്നു ഈ സംഭവങ്ങളൊക്കെ നടന്നത്. മോഹൻലാൽ ഇത്തിക്കരപ്പക്കിയായ നിമിഷങ്ങൾ അദ്ദേഹം നേരിട്ട് കണ്ടു എന്നും അതൊരു ഗംഭീര വർക്കായിരുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. നമ്മളിത് പറയുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ ആ വീഡിയോ തന്നെ കാണണം. ജിസ് ജോയുടെ വാക്കുകൾ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ മോഹൻലാൽ എന്ന മനുഷ്യൻ എത്ര വലുതാണ് എന്ന് നമ്മൾ അറിയും. മുമ്പ് ഒരിക്കലും പരിചയമില്ലാത്ത ജിസ് ജോയെ ആദ്യമായി കണ്ടപ്പോൾ അദ്ദേഹം കെയർ ചെയ്ത രീതി, സ്വന്തം വണ്ടി കൊടുത്ത് പറഞ്ഞു വിട്ട് എത്തിയ വിവരങ്ങൾ വിളിച്ചറിയിക്കണം എന്ന് പറഞ്ഞ മോഹൻലാലൊക്കെ ഇങ്ങനെയാണല്ലോ എന്ന് കേട്ടപ്പോൾ ശരിക്കും നമ്മൾ അതിശയിച്ചു പോയി. അതിനൊപ്പം തന്നെ മോഹൻലാലിൽ നിന്നും ഒരു ഓട്ടോഗ്രാഫ് വാങ്ങിച്ച ജിസ് ജോയുടെ വാക്കുകൾ ശ്രദ്ധേയമാണ്. തന്റെ സിനിമകളിലൂടെ ചുരുങ്ങിയ കാലം കൊണ്ട് മലയാളത്തിൽ ശ്രദ്ധ നേടിയ വ്യക്തിയാണ് ജിസ് ജോയ്. സംവിധായകൻ എന്നതിലുപരി തെലുങ്ക് സൂപ്പർ സ്റ്റാർ അല്ലു അർജുന് മലയാളത്തിൽ ഡബ് ചെയ്യുന്നതിലൂടെ വലിയ രീതിയിൽ സ്വീകാര്യത നേടാൻ ജിസ് ജോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. സൺഡേ ഹോളിഡേ, വിജയ് സൂപ്പറും പൗർണമിയും തുടങ്ങി ഫീൽ ഗുഡ് സിനിമകളിലൂടെ ശ്രദ്ധ നേടിയ സംവിധായകനാണ് ജിസ് ജോയ്. എന്നാൽ ഏറ്റവും പുതിയ സിനിമ തലവൻ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. ഒരു പരസ്യ ചിത്രത്തിന്റെ കഥ മോഹൻലാലിനോട് പറയാൻ പോയപ്പോഴുള്ള അനുഭവം പങ്കുവെക്കുകയാണ് ജിസ് ജോയ്. സംസാരിക്കുന്നതിനിടയിൽ ഓട്ടോഗ്രാഫിനായി താൻ മോഹൻലാലിന് നൽകിയത് കിരീടം എന്ന ചിത്രത്തിന്റെ പുസ്തക രൂപമായിരുന്നുവെന്നും എന്തുകൊണ്ടാണ് ആ പുസ്തകം തെരഞ്ഞെടുത്തതെന്ന് മോഹൻലാൽ ചോദിച്ചെന്നും ജിസ് ജോയ് പറയുന്നു. ഞാൻ അദ്ദേഹത്തിന് കിരീടത്തിന്റെ ബുക്ക് കൊടുത്തു. എന്താണ് ചെയ്യേണ്ടതെന്ന് ലാലേട്ടൻ ചോദിച്ചു. ഞാൻ ഇതിനകത്തൊരു ഓട്ടോഗ്രാഫ് തരുമോ എന്ന് ചോദിച്ചു. പിന്നെന്താ മോനെ എന്ന് പറഞ്ഞ് അദ്ദേഹം അത് എൻ്റെ കയ്യിൽ നിന്നും വാങ്ങി പ്രിയപ്പെട്ട ജിസിന് സ്നേഹപൂർവ്വം മോഹൻലാൽ എന്നെഴുതി. ഇതാണ് എൻ്റെ വീട്ടിൽ കയറുമ്പോൾ ആദ്യം തന്നെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുള്ളത്. ആ ബുക്ക് കൊടുത്തപ്പോൾ പുള്ളി എന്നോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, മോനെ എന്തുകൊണ്ട് ഈ പുസ്തകമെന്ന്. അപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ എനിക്ക് കെയർഫുള്ളായി ജീവിക്കണമെന്നും ഒരു ചെറിയ തെറ്റ് ജീവിതത്തിന്റെ വിധിയെ തന്നെ മാറ്റിമറിക്കുമെന്നും ബോധ്യപ്പെടുത്തി തന്ന കഥയാണിതെന്നാണ്. സേതുമാധവന്റെ ജീവിതം വഴിതിരിഞ്ഞു പോകുന്നത് MLAയുടെ മകനോട് കാർ മാറ്റിയിടാൻ പറയുന്ന അച്ഛന്റെ ഡയലോഗിൽ നിന്നാണ്. അച്ഛന്റെ തെറ്റിൽ നിന്നാണ് സേതുവിന്റെ ജീവിതം മാറുന്നത്. പിന്നീട് ആ കുടുംബം ശിഥിലമായി പോകുന്നതെല്ലാം ചെങ്കോലിലെല്ലാം നമ്മൾ കണ്ടതാണ്. ഞാനെന്ന 9ാം ക്ലാസ്സുകാരന്റെ ഉള്ളിൽ ആ സിനിമ അന്നുണ്ടാക്കിയത് എല്ലാവരോടും വളരെ ശ്രദ്ധിച്ച് സംസാരിക്കണമെന്നും ചെറിയൊരു തെറ്റ് ജീവിതത്തെ മറ്റൊരു വഴിയിലേക്ക് എത്തിക്കുമെന്നായിരുന്നു. ഇതെന്നെ പഠിപ്പിച്ചത് ഈ സിനിമയാണ് സാർ എന്ന് ഞാൻ പറഞ്ഞു. പുള്ളി ഒന്ന് ചിരിച്ചുകൊണ്ട് എൻ്റെ ഷോൾഡറിൽ ഒന്ന് തട്ടുകയാണ് ചെയ്തത്. ജിസ് ജോയുടെ ഈ വാക്കുകൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടി. കൂടാതെ മോഹൻലാൽ എന്ന വ്യക്തിയെക്കുറിച്ച് പറഞ്ഞതും അദ്ദേഹത്തിന്റെ കെയറിനെ കുറിച്ച് പറഞ്ഞതും ശരിക്കും ഞെട്ടിക്കുന്നതായിരുന്നു. ജം ഓഫ് എ പേഴ്സൺ എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻലാലിനെ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കൊണ്ടാടുകയും ചെയ്തു. നിങ്ങൾ കാണേണ്ട ഒരു ഭാഗം തന്നെയായിരുന്നു ജിസ് ജോയ് മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞ ഈ കാര്യങ്ങൾ.